കൊപ്പത്തിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ VIOLET CLOTHING & READYMADES തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കൊപ്പത്തിന്റെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടാൻ VIOLET CLOTHING & READYMADES തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. koppam ഹൈസ്കൂൾ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ബാബു കോട്ടയിൽ നിർവഹിച്ചു. KVVES Koppam unit president KT Shaji ആദ്യ വിൽപ്പന നടത്തി. koppam ഗ്രാമപഞ്ചായത്ത് president T Unnikrishnan, KVVES youth wing president Shihab Shibu, Koppam unit general secretary Basheer Max, treasurer Rahman, youth treasurer Saji Sindhu, മുൻ യൂണിറ്റ് പ്രസിഡന്റ് ടി കുഞ്ഞാപ്പ ഹാജി തുടങ്ങി സാമൂഹ്യ, സാംസ്കാരിക, വ്യാപാര, രാഷ്ട്രീയ, മതരംഗത്തെ പ്രമുഖരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
കൊപ്പത്ത് പുതിയ ഒരു വസ്ത്രവ്യാപാര സ്ഥാപനം കൂടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരിക്കുകയാണ്. Violet clothes and readymades. Koppam പട്ടണം അനുദിനം വളരുകയും വികസിക്കുകയും ചെയ്യുന്ന, നമ്മുടെ നാട്ടിലെ ഏറ്റവും കൂടുതൽ പുരോഗമനവും വികസനവും കടന്നു വരുന്ന ഒരു പ്രദേശമായി koppam മാറിയിരിക്കുകയാണ്. അതിൻ്റെ സൂചനകളാണ് ഇത്തരത്തിൽ പുതിയ സ്ഥാപനങ്ങൾ അനുദിനം ഉദ്ഘാടനം ചെയ്യപ്പെട്ട് പ്രവർത്തന മേഖലയിൽ കടന്നു വരുന്നത്. മനോജിൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥാപനം കൊപ്പത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ നൽകാൻ കഴിയുന്ന ഒരു സ്ഥാപനമാകട്ടെ.
വൻ സ്റ്റോക്കുകളോടുകൂടി ആധുനിക ഫാഷൻ ഡിസൈനുകൾ ലഭ്യമാകുന്ന ഈ സ്ഥാപനം ഈ പ്രദേശത്തെ മുഴുവൻ ആളുകൾക്കും അവർക്കിഷ്ടത്തിനനുസരിച്ച്, അവരുടെ താല്പര്യത്തിനനുസരിച്ച്, അവരുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് യാഥാർത്ഥ്യം പകരാൻ ഈ സ്ഥാപനത്തിന് കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. മനോജിൻ്റെ ഈ സ്ഥാപനം ഏറ്റവും മികച്ച വിജയമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.
അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ koppam പട്ടണം ജില്ലയിലെ തന്നെ ഒരു വളരെ മികച്ച വികസന കുതിപ്പ് നടത്തുന്നൊരു പട്ടണമാണ്. അവിടെ ഇത്തരത്തിലുള്ള നിരവധി സ്ഥാപനങ്ങൾ ഇങ്ങനെ തുറന്നു വരികയാണ്. ഇത് തന്നെ ഒരു അഭിമാനകരമാണ് കൊപ്പത്തുകാർക്ക്. ഇപ്പോൾ ഇന്ന് ഇവിടെ തുറന്ന് പ്രവർത്തിച്ച വയലറ്റ് ക്ലോത്തിങ് ആൻഡ് റെഡിമെയ്ഡ്സ് എന്ന നമ്മുടെ മനോജിൻ്റെ സ്ഥാപനം കൊപ്പത്തുകാരുടെ വലിയ സാക്ഷാത്കാരമാവണം. അതിന് നല്ല പിന്തുണ നൽകാൻ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും നല്ല രീതിയിൽ സഹകരിക്കണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് എല്ലാവിധ ആശംസകളും.
പ്രവർത്തനം ആരംഭിച്ച വയലറ്റ് ക്ലോത്തിങ് ആൻഡ് റെഡിമെയ്ഡ്സിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വിലക്കുറവിൻ്റെ പര്യായമായി ഇന്നിവിടെ തുടങ്ങിയ ഈ സ്ഥാപനത്തിലേക്ക് നിങ്ങളെല്ലാവരും സഹകരണവും ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എല്ലാ ആശംസകളും നേരുന്നു.
വ്യത്യസ്ത ഡിസൈനുകളിലും മോഡലുകളിലുമുള്ള വസ്ത്രവൈവിധ്യമാണ് വയലറ്റ് ക്ലോത്തിംഗ് ആൻഡ് റെഡിമെയ്ഡ്സിന്റെ പ്രത്യേകത. ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിലാണ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ട്രഡീഷണൽ ആൻഡ് ട്രെൻഡി വസ്ത്രങ്ങളുടെ യുണീക്ക് കളക്ഷനും വയലറ്റിൽ ലഭ്യമാണ്. കൂടാതെ എല്ലാ മോഡലുകളിലുമുള്ള കിഡ്സ് വെയറുകളും സ്ഥാപനത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പല തുണിത്തരങ്ങളിലുള്ള മെറ്റീരിയലുകളുടെ കളക്ഷനുകളും വയലറ്റിൽ ലഭ്യമാണ്. ഉപഭോക്താക്കൾക്ക് ഇഷ്ടാനുസരണം തെരഞ്ഞെടുക്കാനുള്ള വസ്ത്രവൈവിധ്യവും സ്ഥാപനത്തിന്റെ പ്രത്യേകതയാണ്. Ladies wear, kids wear, party വെയറുകൾ, gents wear, inner wears, മാക്സികൾ, സാരികൾ, വുമൺ കുർത്തീസ്, ജീൻസ്, തോർത്തുകൾ തുടങ്ങിയ എല്ലാവിധ വസ്ത്രങ്ങളും വയലറ്റ് ക്ലോത്തിംഗ് ആൻഡ് റെഡിമെയ്ഡ്സിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്.